വണ്ടിപ്പെരിയാർ യു പി സ്കൂളിലും ഹൈസ്കൂളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ശ്രദ്ധേയമായി. ഓൾഡ് is gold എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമായവരാണ് പങ്കെടുത്തത്. തങ്ങൾ പഠിച്ച സ്കൂളിലെ പഴയകാല ഓർമ്മ പുതുക്കി ഇവർ മടങ്ങുകയും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എല്ലാ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സവിശേഷതകൾ: എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് കേരള സർക്കാരിന്റെ പി എസ് സി അംഗീകാരമുള്ള കമ്പ്യൂട്ടർ കോഴ്സുകൾ സൗജന്യമായി. തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് ടീ ബോർഡിൽ നിന്നുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. പഠനം പൂർത്തിയാക്കുന്ന എല്ലാവർക്കും നൂറ് ശതമാനം ജോലി ഉറപ്പു നൽകുന്നു. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി കോളേജ് ഓഫീസുമായി ബന്ധപ്പെടുക.
വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയുടെ വിദ്യാഭ്യാസ ആരംഭകാലത്ത് ഒട്ടനവധി പ്രതിസന്ധികൾ നേരിട്ട് വിദ്യാഭ്യാസം നടത്തിയ വണ്ടിപ്പെരിയാർ government U P school, high school എന്നിവിടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയൊൻപത് വരെ പഠനം നടത്തി വന്നിരുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. ഓൾഡ് is gold എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമായവരാണ് പങ്കെടുത്തത്. ഓലപ്പുരയിൽ തുടങ്ങിയ തങ്ങളുടെ വിദ്യാഭ്യാസകാലം ഇവർ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഓർമ്മ പുതുക്കി. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുൻകാല അധ്യാപകനായ ആശീർവാദ് ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ഒൻപത് കാലഘട്ടത്തിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന രീതികൾ വിവരിക്കുകയും അതേ സ്നേഹ വാത്സല്യത്തോടെ സംസാരിച്ചുമാണ് അധ്യാപകർ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തത്. തുടർന്ന് ചടങ്ങിൽ മുൻകാല അധ്യാപകരായ സുമതി ആന്റണി, എം എം ജലാലുദ്ദീൻ, ദുരൈരാജ്, വിൽസൺ ധനരാജ് എന്നിവരെ ആദരിച്ചു. Vandiperiyar government U P school H M S T Raj, L P school H M Pushparaj, K Murukesan തുടങ്ങിയവർ യോഗത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. നൂറ്റി എൺപതോളം പേരാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തത്. സ്നേഹവിരുന്നിനു ശേഷം വിവിധ കലാപരിപാടികളോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സമാപിച്ചത്.
எங்களுக்கு ஒரு மகிழ்வான தருணம் இது. ராஜன் சொன்னது போல் ஐம்பதாவது வருஷன்றது எங்களுக்கு அமைஞ்சிருச்சு. ஒவ்வொரு ஃப்ரெண்ட்ஸும் வந்துட்டு நாற்பத்தெட்டு வருஷத்துக்கு அப்புறம் வந்து எழுபத்தி நாலுலேருந்து இன்னைக்கு வரன்றது நாங்கள் படித்தவங்க எல்லாருமே வந்துட்டு ஒருத்தர் ஒருத்தர் கட்டி தழுவி.
இடையில் நாங்கள் அதை நிர்வகித்து சிறப்பாக நடத்தி முடித்திருக்கிறோம். இதேபோல் இன்னும் வரும் வருடங்களிலும் இதைவிட சிறப்பாக செய்வதற்கு நாங்கள் முடிவு எடுத்து எடுப்போம்.
വണ്ടിപ്പെരിയാർ സ്കൂളിൽ യു പി എസ് and high school ரெண்டுலேயுமே நைன்டீன் செவன்ட்டி ஃபோர்லேருந்து செவன்ட்டி நைன் வரல படித்த ஸ்டூடெண்ட்ஸோட ஒரு கெட் டுகெதர். அண்ட் அன்ஃபார்ச்சுனேட்லி இது வந்து ஃபிஃப்டியத் கோல்டன் செஞ்சுவரி ஆகிட்டும் எங்களுக்கு அமைஞ்சது. We had a very good response. எல்லாருமே ஒத்து சேர்றதுக்கும் ஒரு ஃபேமிலியாக சேர்றதுக்கும்.
പരിപാടിയുടെ സംഘടനാ സമിതി അംഗങ്ങളായ എം എസ് രവി, ചന്ദനരാജ, ആൽബർട്ട് ജോസ് പ്രകാശ്, അൻപുദാസ്, ശിവരാമൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vandiperiyar.